വേട്ടപ്പട്ടി, സെപ്റ്റിക് ടാങ്ക്, സെപ്റ്റിക് ടാങ്ക്. ഓ.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അപ്പൊ നമ്മുടെ രേണു ഫാൻസ് അസ്വസ്ഥരാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ മിന്നും താരമായ അല്ലെങ്കിൽ വൈറൽ താരമായ രേണു സുധിക്ക് ബിഗ് ബോസിൽ കിട്ടുന്ന ഒരു പരിഗണന വളരെ മോശമാണ്. അതായത് ബിഗ് ബോസിലുള്ള ഒരു കണ്ടസ്റ്റന്റ് നമ്മുടെ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അപമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു കണ്ടസ്റ്റന്റ് ഈ ഒരു രീതിയിൽ രേണുവിനെ വിളിച്ചതിൽ പുറത്ത് രേണു ഫാൻസ് കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. രേണു ഫാൻസ് ഇത് കേട്ട് മിണ്ടാതിരിക്കില്ല. രേണുവിന്റെ പി ആർ വർക്ക് എല്ലാം ഇതുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നു. കാരണം രേണുവിന് മുന്നേറാൻ പറ്റിയ ഒരു കച്ചിത്തുരുമ്പാണ് ഈ കിട്ടിയിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി അറിയാതെയോ മറ്റോ പറഞ്ഞു പോയതാന്ന് തോന്നുന്നു. അവൻ വിചാരിച്ചത് രേണുവിന് ഓൾറെഡി പുറത്ത് ഇത്രത്തോളം നെഗറ്റീവ് ഉണ്ട്, രേണുവിന് കൂടുതലും വിമർശനങ്ങളാണ്, അപ്പോൾ രേണുവിനെ ഈ ഒരു രീതിയിൽ വിളിക്കുമ്പോൾ അവനൊരു പിന്തുണ കിട്ടുമെന്നാണ് ആ മണ്ടൻ വിചാരിച്ചത്. പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് രേണുവിന് തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടായിരിക്കുന്നത് വേറെ ആർക്കുമല്ല, രേണു സുധിക്ക് തന്നെയാണ്. കാരണം ഇത് രേണുവിനെ വെറുക്കുന്ന ആൾക്കാർക്ക് പോലും രേണുവിനോടൊരു സിമ്പതി തോന്നാനുള്ള ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ്. ഇപ്പോ ഇതേ പിടിച്ച് രേണുവിന്റെ പി ആറുകൾ നന്നായിട്ട് രേണുവിനെ അങ്ങ് പതപ്പിച്ച് അല്ലെങ്കിൽ അങ്ങ് വെളുപ്പിക്കാൻ ശ്രമിക്കും. ശരിയാണ്, നമ്മൾ പല കാര്യങ്ങളിലും രേണുവിനെ വിമർശിച്ചിട്ടുണ്ട്, രേണുവിന്റെ പല കുറ്റങ്ങളും നമ്മൾ ചൂണ്ടിക്കാണിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓക്കെയാണ്. അതെല്ലാം മറികടന്ന് രേണു ബിഗ് ബോസിൽ എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസിലെ രേണുവിന്റെ പെർഫോമൻസ് ഒന്നും അത്ര വലിയ സംഭവമൊന്നുമല്ല, രേണു അത്ര വലിയ ആക്റ്റീവ് ഒന്നുമല്ല, അത്ര നല്ല ഗെയിമറോ കാര്യങ്ങളോ ഒന്നുമല്ല. ഒരു ടാസ്ക് കൊടുത്താൽ പോലും അത് വേണ്ട രീതിയിൽ ഒരു ഉഷാറോടുകൂടി ചെയ്യാനൊന്നും രേണുവിനെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ ഈ ഒരു സംഭവം, ഈ ഒരു അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി രേണുവിനെ ഈ ഒരു രീതിയിൽ അല്ലെ ഈ ഒരു പേരിട്ട് വിളിച്ചത് വലിയൊരു ഭൂകമ്പമായിരിക്കാണ്. പക്ഷെ രേണു ഇത് പോയിട്ട് ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് ഭയങ്കര സെന്റിമെന്റലൊക്കെ ആയിട്ട് പറഞ്ഞു, ഞാനൊരു വിധവയല്ലേ, എന്നെ ഇങ്ങനെ വിളിക്കാമോ, ഞാനൊരു അമ്മയല്ലേ, എന്നെ ഇങ്ങനെയൊക്കെ വിളിക്കാമോ, ഒന്നുമില്ലെങ്കിലും ഞാനൊരു ഒരു എന്താ പറയാ ഒരു കോമഡി ആർട്ടിസ്റ്റിന്റെ ഭാര്യയല്ലേ, അങ്ങനെയുള്ള പല നമ്പറും രേണു ഇറക്കുന്നുണ്ട്. രേണുവിന് സത്യം പറഞ്ഞാൽ രേണു ജനങ്ങളെ കയ്യിലെടുക്കാൻ നോക്കുകയാണ്. ശരിയാണ്, രേണുവിന് ഈ ഒരു രീതിയിൽ അക്ബർ വിളിച്ചത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അത് നമ്മൾ അക്ബർ ചെയ്ത ആ ഒരു പ്രവൃത്തിയോട് നമ്മൾ യോജിക്കുന്നില്ല, തെറ്റ് തന്നെയാണ്. പക്ഷെ അതിവിടെ കൂടുതൽ ഗുണം ചെയ്യുന്നത് രേണുവിന് തന്നെയാണ്. ഇപ്പോ രേണുവിന് ഒരുപാട് സപ്പോർട്ട് ഈ ഒരു വഴി തന്നെ കിട്ടുന്നുണ്ട്.
ഇതുപോലെ പല ബിഗ് ബോസ് ഹൗസിലുള്ള പലരും രേണുവിനെ ഈ ഒരു ഇമോഷണലി ഇതുപോലെയൊക്കെ പറയുന്നത് രേണുവിന് ഗുണം ചെയ്യത്തേ ഉള്ളൂ. രേണു ആണെങ്കിൽ വളരെ ബുദ്ധിപരമായിട്ട് ക്യാമറയുടെ ഒക്കെ മുന്നിൽ പോയി നിന്നിട്ട് നിങ്ങൾ ജനങ്ങൾ പറയണം എന്നെ ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ശരിയാണോ, ഞാനിത് ഞാനൊന്നും പറയുന്നില്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാരുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നിങ്ങൾ പബ്ലിക് തീരുമാനിക്കണം എന്നെ ഈ ഒരു പേര് വിളിച്ചത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞ് രേണുവിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമൊക്കെ രേണു ഇന്നലെ കാണിക്കുന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്കൊക്കെ നിന്നിട്ട് ഭയങ്കര സംസാരം, എന്നെ എന്നെ അങ്ങനെ വിളിക്കാം, സെപ്റ്റിക് ടാങ്ക് എന്ന് തന്നെ വിളിച്ചു. എന്നിട്ട് രേണു ഇങ്ങനെ കൈകൊണ്ടൊക്കെ രേണുവിന് കലി വരുന്ന രീതിയിലൊക്കെ രേണു കാണിക്കുന്നുണ്ട്. എന്തായാലും അക്ബർ അങ്ങനെ പറയുകയും ചെയ്തു. അത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം അത് രേണുവിന് പുറത്ത് നല്ല രീതിയിൽ ഗുണം ചെയ്യും. ഇപ്പൊ അക്ബർ രേണുവിന്റെ അടുത്ത് മാപ്പ് പറയാനൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അത് രേണു അംഗീകരിക്കില്ല. ഇനി അക്ബർ എത്ര മാപ്പും സോറിയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അക്ബർ വിളിച്ചത് വിളിച്ചത് തന്നെയാണ്. വേറെ എന്തെങ്കിലും പേര് വിളിച്ച് കളിയാക്കിയിരുന്നെങ്കിൽ ഓക്കെ, പക്ഷെ ഇത് ഒരു എന്താ പറയാ, തീരെ തരം താഴ്ത്തി കളഞ്ഞു രേണുവിനെ. ഇപ്പൊ രേണു തന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട് ഓരോ നെഗറ്റീവ് കമന്റുകളും എനിക്ക് പൂമാലകളാണ് പൂമാലകളാണെന്ന്. പല ആൾക്കാരും രേണുവിനെ പല രീതിയിൽ കളിയാക്കിയിട്ടുണ്ട്. പല്ലി, എലി, പാറ്റ, ഡാകിനി അങ്ങനെയൊക്കെ പല രീതിയിൽ വിളിച്ച് കളിയാക്കിയിട്ടുണ്ട്. പല കമന്റുകളും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് രേണുവിന്റെ മുഖത്ത് നോക്കി ഒരാൾ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചപ്പോ രേണുവിനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. രേണുവിനത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അതിലുപരി രേണു അത് ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നെ ഇതുപോലെ വിളിച്ചത് ശരിയാണോ, ഞാനൊരു വിധവയല്ലേ. എന്നിട്ട് ബാക്കി കണ്ടസ്റ്റൻസിനോടൊക്കെ പറയും എന്നെ ഇങ്ങനെ വിളിക്കാമോ, ഞാനൊരു വിസർജ്യമാണോ, ഞാൻ അത്ര കൊള്ളാത്തയാണോ, ഞാൻ അത്രയ്ക്ക് വേസ്റ്റ് ആണോ, ഞാനൊരു അമ്മയല്ലേ, ഞാനൊരു സ്ത്രീയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു വിഷയത്തിൽ മാക്സിമം മുതലെടുപ്പ് നടക്കാൻ രേണു നോക്കുന്നുണ്ട്. ആ അതിലിപ്പോ രേണുവിനെ വെറുക്കുന്ന ആൾക്കാർ പോലും, ഇപ്പൊ പുറത്തുള്ള ഒരുപാട് ആൾക്കാർ രേണുവിന്റെ പ്രവർത്തികളൊന്നും ഇഷ്ടമല്ലാത്തവരുണ്ട്. അവർക്ക് പോലും രേണുവിനോട് ഒരു സിമ്പതി തോന്നാൻ ഒരു അവസരം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കൊണ്ട് കഴിഞ്ഞു. ആ പൊട്ടം വിചാരിച്ചത് ഇവൻ ഇങ്ങനെ പറയുമ്പോ രേണുവിനെ വെറുക്കുന്നവരും കൂടെ ഇവനെ സപ്പോർട്ട് ചെയ്യുമെന്ന വിചാരിച്ചത്. പക്ഷെ അത് തെറ്റ്, അക്ബർ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിവിടെ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് രേണുവിനാണ്. അപ്പൊ എന്നാലും ലാലേട്ടൻ ഈ പ്രാവശ്യം വീക്കെൻഡിൽ വരുമ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അക്ബറിന്റെ അടുത്ത് ചോദിക്കും, അത് ഉറപ്പാണ്, നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയും കൂടെ ലാലേട്ടനും കൂടെ ചോദിച്ച് അക്ബറിന്റെ അടുത്ത് ചോദിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ നടത്തുവാണെങ്കിൽ വീണ്ടും രേണുവിന് അത് പുറത്തുള്ള കുറച്ചുകൂടെ സപ്പോർട്ട് കിട്ടാൻ വഴിയൊരുക്കും. അതുപോലെ തന്നെ രേണുവിന്റെ പി ആർ നല്ല രീതിയിൽ അങ്ങ് പരിശ്രമിക്കുന്നുണ്ട്. ഈ ഒരു വിഷയം എടുത്തു വെച്ച് മാക്സിമം ആൾക്കാരുടെ സപ്പോർട്ടും എന്താ പറയാ ഒരു സെന്റിമെന്റൽ സംഭവമൊക്കെ കിട്ടാനുള്ള പരിപാടികൾ പി ആർ വർക്ക് ചെയ്യുന്നവർ നോക്കുന്നുണ്ട്. എന്തായാലും നമുക്കറിയാം ലാലേട്ടൻ വന്ന് എന്താണ് പറയാൻ പോകുന്നത് എന്നൊക്കെ നോക്കാം. പക്ഷെ രേണു ബിഗ് ബോസ് ഹൗസിൽ ആ ഒരു ഗെയിമും കാര്യങ്ങളിലൊന്നും അത്ര ആക്റ്റീവ് ഒന്നുമല്ല, പുള്ളിക്കാരി അത്ര വലിയ സംഭവം ഒന്നുമല്ല. എന്നാലും ഈ ഒരു വിഷയത്തിൽ പുറത്തു നിന്നുള്ള മാക്സിമം സപ്പോർട്ട് രേണുവിന് കിട്ടും, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും നമുക്ക് ഇനി അടുത്ത ഒരു റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.